കേട്ട് മടുത്താണ് എന്താണെന്ന്
ആ. ഞങ്ങൾ കേട്ട് മടുത്തു.
ഞങ്ങൾ കേട്ടിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല. പാട്ട് മടുക്കൂല എത്ര കേട്ടാലും.
നിർബന്ധിച്ചിരിക്കുന്നു.
നിർബന്ധിച്ചില്ല, നിർബന്ധിക്കണം. പാട് പാട് പാടുന്ന് പറയാൻ.
ചെറുതല്ലേ തൊണ്ടയൊക്കെ ശരിയാ.
ഇത്ര നേരം ശരിയായിട്ടില്ലേ?
എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണി നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ തുണ്ടാണു കണ്ടതയ്യാ, ചക്കര തുണ്ടാണു കണ്ടതയ്യാ. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിൻ്റെ തുണ്ടാണു കണ്ടതയ്യാ, ചക്കര തുണ്ടാണു കണ്ടതയ്യാ. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. നാടാകെ ചൊല്ലണ്, നാട്ടാരും ചൊല്ലണ്, കാടാണ് കരളിലെന്ന്, കൊടുങ്കാടാണ് കൊടുങ്കാടാണ് കരളിലെന്ന്. ഞാനൊന്നു കേറിയപ്പോൾ നീലക്കുയിലിൻ്റെ കൂടാണു കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണു കണ്ടതയ്യാ. ഞാനൊന്നു കേറിയപ്പോൾ നീലക്കുയിലിൻ്റെ കൂടാണു കണ്ടതയ്യാ, കുഞ്ഞിക്കൂടാണു കണ്ടതയ്യാ. എന്തിനു നോക്കണ്, എന്തിനു നോക്കണ് ചന്ദിര നീനങ്ങളെ, അയ്യോ ചന്ദിര. എന്തിനു നോക്കണ്, എന്തിനു നോക്കണ് ചന്ദിര നീനങ്ങളെ. ഞാനില്ല മേപ്പോട്ടു, ഞാനില്ല മേൽപോട്ട്, കല്യാണ ചെക്കനുണ്ട്, താഴെ കല്യാണ ചെക്കനുണ്ട്. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ല നെഞ്ചിലെന്ന്. ചെണ്ടന്നു വാങ്ങണം, മുണ്ടു മുറിക്കണം, കൂത്താലി.
കെട്ടിടണം. പൊന്നിൻ പൂത്താലി പൂത്താലി കെട്ടിടണം. ചെണ്ടന്നു വാങ്ങണം, മുണ്ടു മുറിക്കണം, പൂത്താലി കെട്ടിടണം. പൊന്നിൻ പൂത്താലി പൊന്നിൻ പൂത്താലി കെട്ടിടണം. കളിയല്ല കിളിവാലൻ വെറ്റില തിന്നെന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം, എന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം. കളിയല്ല കിളിവാലൻ വെറ്റില തിന്നെന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം, എന്റെ ചുണ്ടൊന്നു ചോപ്പിക്കണം. എല്ലാരും ചൊല്ലണ്, എല്ലാരും ചൊല്ലണ്, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ല നെഞ്ചിലെന്ന്. അങ്ങനെ.
Very good.
ഭക്ഷണം.